KERALA ത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്ക് അന്തിമ അനുമതി നൽകാമെന്ന് സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റിക്ക് വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. മാർച്ച് ഒന്നിന് ചേർന്ന യോഗത്തിലാണ് കൃത്യമായ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ നിർമ്മാണം ആരംഭിക്കാമെന്ന് ശുപാർശ നൽകിയതെന്ന് Linto Joseph M L A വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്ക് അന്തിമ അനുമതി നൽകാമെന്ന് സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റിക്ക് വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. മാർച്ച് ഒന്നിന് ചേർന്ന യോഗത്തിലാണ് കൃത്യമായ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ നിർമ്മാണം ആരംഭിക്കാമെന്ന് ശുപാർശ നൽകിയത്. ഇതോടെ തുരങ്കപാത നിർമ്മാണത്തിനുള്ള അവസാന കടമ്പയും കടന്നിരിക്കുകയാണെന്ന് M L A Linto Joseph വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. നേരത്തെ ചില കപട പരിസ്ഥിതിവാദികളും വികസന വിരോധികളും തുരങ്കപാതയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നുവെങ്കിലും തിരുവമ്പാടിയിലെ വൻ ജനരോഷം മൂലം അവരെല്ലാം പിന്തിരിയുകയാണുണ്ടായതെന്നും എം എൽ എ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിൽ നിരന്തര ഇടപെടൽ നടത്തുകയും മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് സംസാരിച്ചതിൻ്റെയും അടിസ്ഥാനത്തിൽ വിദഗ്ധ സമിതി ചേരുകയും തീരുമാനമെടുക്കുകയുമായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി മുഖ്യമന്ത്രി നേരിട്ട് യോഗം വിളിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. തുരങ്കപാത നിർമ്മാണം പരിസ്ഥിതി ലോല പ്രദേശത്തായതിനാൽ ഉചിതമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ച് നിർമ്മാണം നടത്തുക, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സൂക്ഷ്മ സ്കെയിൽ മാപ്പിംഗ് തുടർച്ചയായി നടത്തുകയും നിരീക്ഷിക്കുകയും ചെയ്യുക, ടണൽ റോഡിൻ്റെ ഇരുഭാഗത്തും അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകുന്നതിന് കാലാവസ്ഥാ സ്റ്റേഷനുകൾ സ്ഥാപിക്കുക, ഭൂമിയുടെ ഘടനയനുസരിച്ച് ടണലിംഗ് രീതികൾ തിരഞ്ഞെടുക്കുക, ജില്ലാ കളക്ടർ ശുപാർശ ചെയ്യുന്ന നാല് പേരടങ്ങുന്ന വിദഗ്ധ സമിതി രൂപീകരിക്കുക, അപ്പൻകാപ്പ് ആനത്താര സംരക്ഷിക്കുന്നതിന് മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ഏഴ് ഒമ്പത് ഹെക്ടർ വനഭൂമി ഏറ്റെടുക്കുക, വംശനാശ ഭീഷണി നേരിടുന്ന ബാണാസുര ചിലപ്പൻ പക്ഷിയുടെ സംരക്ഷണത്തിന് നിരീക്ഷണം നടത്തുക, നിർമ്മാണത്തിലേർപ്പെടുന്നവർക്ക് മതിയായ സുരക്ഷ ഒരുക്കുക, ഇരുവഴിഞ്ഞിപ്പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടയാത്ത രീതിയിൽ നിർമ്മാണം നടത്തുക, ടണലിൻ്റെ ഉള്ളിലെ വായുവിൻ്റെ ഗുണനിലവാരം തുടർച്ചയായി നിരീക്ഷിക്കുക തുടങ്ങിയ നിബന്ധനകളാണ് സമിതി മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഈ സി വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഓരോ ആറുമാസവും യോഗം ചേരുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും വേണം. ഇതെല്ലാം പാലിക്കുമെന്ന് കരാർ കമ്പനികൾ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും പരിസ്ഥിതി അതോറിറ്റിയുടെ രേഖാമൂലമുള്ള അനുമതി ലഭിക്കുന്നതോടെ തുരങ്കപാത നിർമ്മാണം ആരംഭിക്കുമെന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി ടെൻഡർ നടപടികൾ നേരത്തെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും എം എൽ എ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. News bureau, Mukkam.